നമ്മുടെ പീനട്ട് ബട്ടർ എല്ലാം പറിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പഴുത്തതിൻ്റെ ശേഷം നമുക്ക് ജ്യൂസ് കാണാം. അപ്പോൾ ഇതിൻ്റെ ഒരു അച്ചാർ ഞാൻ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു ടൈപ്പിലാണ് ഞാൻ അച്ചാറിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ പീനട്ട് ബട്ടർ എല്ലാം പഴുത്തിട്ടുണ്ട്. കുറച്ച് മുമ്പ് ഒരു നാല് ദിവസം മുമ്പ് മരത്തിൽ നിന്ന് അറുത്ത് വെച്ചതാണ്. ഇനി ഇതിൻ്റെ പൾപ്പ് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കാം. കാണാൻ നല്ല ഭംഗിയാട്ടോ, പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഉള്ളിൽ പരിപ്പെടുത്തിട്ട് പൾപ്പ് മാത്രം എടുത്തിട്ട് വേണം ജ്യൂസ് അടിക്കാൻ. ഒരു പീനട്ടിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ആ പരിപ്പിന് വരുന്നത്. അപ്പോൾ ജ്യൂസിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ഇതാ നമ്മുടെ പീനട്ട് ബട്ടറിൻ്റെ പൾപ്പെല്ലാം ഞാൻ വേർതിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലൊരു ജാമ് പോലെ ഇരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ കേട്ടോ. ഇത് ഇഷ്ടപ്പെടാത്തവർ പോലും കഴിച്ചു പോകും. ഇങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കുക, പുഡിങ് ഉണ്ടാക്കുക, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇതിൻ്റെ കുരുവിൽ നിന്ന് ഈ ജാമ് വേർതിരിച്ചതാണ് കേട്ടോ. കുരുതാ ഇനി കുരു നന്നായി കഴുകിയാൽ ഇതിൽ നിന്നും കുറച്ച് ജ്യൂസ് എടുക്കുക. കുരു നമുക്ക് വേർതിരിച്ച് എടുക്കാനാണ്. അപ്പം നമ്മുടെ പീനട്ട് ബട്ടറിൻ്റെ പൾപ്പ് എടുക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. പൾപ്പ് എടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചത്. വീഡിയോ ഒരു ഒരുപാട് ലോങ് ആയി പോകണ്ടെന്ന് വെച്ചിട്ടാണ്. ഇതാ നല്ല റെഡ് കളറില്ലേ. ചിലരെല്ലാം അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഒരുപാട് പേര് പറയണത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ആ പീനട്ടൊക്കെ കൂടി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റില്ല ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. കുറച്ച് ടൈം എടുത്താലും നമുക്ക് അടിപൊളിയായിട്ട് ജ്യൂസ്, ഐസ്ക്രീം, പുഡിങ് എല്ലാം വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ.